വൈകിട്ട് വരെ സഭ നിയന്ത്രിച്ച് ധൻഖർ, രാത്രി അപ്രതീക്ഷിത രാജി. ആ 5 മണിക്കൂറിനിടെ സംഭവിച്ചതെന്ത്? ഞെട്ടിയെന്ന് കോൺഗ്രസും. ഉപരാഷ്ട്രപതി സ്ഥാനത്തു നിന്നും ജഗദീപ് രാജിവെച്ചപ്പോൾ ഉയരുന്ന ചോദ്യമാണ് ഈ 5 മണിക്കൂറിനിടെ എന്ത് സംഭവിച്ചു എന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമായി ഉണ്ടായ തർക്കമാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ് നോട്ടീസ് ലഭിച്ചത്. 63 അംഗങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും അതേ വിഷയത്തിൽ പ്രമേയ നോട്ടീസ് ലോക്സഭയിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സഭാധ്യക്ഷന്മാരും ചേർന്നാണ് തുടർ നടപടി തീരുമാനിക്കേണ്ടത് എന്നുമാണ് ഇന്നലെ വൈകിട്ട് 4-ന് ശേഷം ധൻഖർ സഭയിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് 9 മണി കഴിഞ്ഞ് രാജിപ്രഖ്യാപനമാണ് പുറത്തുവരുന്നത്. ഭരണപ്രതിപക്ഷ അംഗങ്ങളുടെ ഒപ്പോടുകൂടിയുള്ളതായിരുന്നു ലോക്സഭയിലെ പ്രമേയ നോട്ടീസ്. എന്നാൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റേത് മാത്രമായുള്ള നോട്ടീസാണ് ലഭിച്ചത്. അത്തരം ഒരു നീക്കം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ താൽപര്യപ്പെടില്ല. എന്നാൽ അത് വകവയ്ക്കാൻ അധ്യക്ഷൻ തയ്യാറായില്ല എന്നാണ് സൂചന. പ്രമേയ നോട്ടീസ് ഇരുസഭകളിലും ലഭിച്ചാൽ ബാധകമാക്കുന്ന ചട്ടങ്ങൾ ഉൾപ്പെടെ വിശദീകരിച്ച് രാജ്യസഭയിലെ നോട്ടീസിലും നടപടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. രാജ്യസഭയിലെ ഇന്നലത്തെ നടപടി ഉപരാഷ്ട്രപതി പദത്തിനുമേൽ സ്വയം അടിച്ച അവസാനത്തെ ആണിയായി എന്നാണ് ബിജെപി വൃത്തങ്ങൾ പറഞ്ഞത്. ജുഡീഷ്യറിക്കെതിരെയുള്ള തലങ്ങും വിലങ്ങുമുള്ള വിമർശനം, ഗുസ്തിക്കാരുടെയും കർഷകരുടെയും സമരങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വിമർശനം തുടങ്ങിയവയിലൂടെ ധൻഖർ ഭരണ നേതൃത്വത്തിന്റെ അപ്രീതി നേടിയിരുന്നു. ഇന്നലെ വൈകിട്ട് വരെ സഭ നിയന്ത്രിച്ച ആളാണ് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നം പറഞ്ഞ് രാജിവെച്ചത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് പറയാനാവില്ല. കഴിഞ്ഞ മാർച്ചിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നിമിത്തം ഏതാനും ദിവസം ആശുപത്രിയിലായിരുന്നു. രണ്ടാഴ്ച മുമ്പ് കേരളത്തിൽ വന്നപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യവുമുണ്ടായി. അതുകൊണ്ട് രാജി സർക്കാരിന്റെ സമ്മർദ്ദത്തിലാക്കാൻ ആണോ എന്ന് സംശയിച്ചവരുമുണ്ട്. എന്തായാലും ധൻഖറുടെ രാജി ബിജെപിക്ക് തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ധൻഖഡിന്റെ പെട്ടെന്നുള്ള രാജി ഞെട്ടിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വവും അഭിപ്രായപ്പെട്ടു. രാജിക്ക് പിന്നിൽ കണ്ണിൽ കാണുന്നതിലും അപ്പുറം എന്തോ ഉണ്ടെന്ന് ജയറാം രമേശ് പറഞ്ഞു. വൈകുന്നേരം ഏകദേശം 5 മണിവരെ അദ്ദേഹത്തോടൊപ്പം താനും മറ്റ് നിരവധി എംപിമാരുമുണ്ടായിരുന്നുവെന്ന് ജയറാം രമേശ് പറഞ്ഞു. വൈകുന്നേരം 7:30-ന് ഫോണിൽ അദ്ദേഹവുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സംശയമില്ല, ജഗദീപ് ധൻഖഡിന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും മുൻഗണന നൽകേണ്ടതുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത രാജിയിൽ കണ്ണിൽ കാണുന്നതിലും അപ്പുറം എന്തോ ഉണ്ട്. ഊഹാപോഹങ്ങൾക്ക് സമയമില്ല. സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒരേപോലെ കാണുന്ന വ്യക്തിയായിരുന്നു ജഗദീപെന്നും അദ്ദേഹം പറഞ്ഞു.